പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ഇസ്രയേലിനൊപ്പം ഇറാനെതിരെ യു എസ് നേരിട്ടിറങ്ങിയേക്കുമെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ. ഇസ്രയേലിന്റെ ചാനൽ ട്വൽവാണ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ചൊവ്വാഴ്ച വൈറ്റ് ഹൌസിലെ സിറ്റുവേഷൻ റൂമിൽ ഉന്നത ഉപദേഷ്ടാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതേസമയം വിവിധ ഘട്ടങ്ങളിലായി ആക്രമണം തുടരുമെന്ന് ഇറാനും അറിയിച്ചു. ഇസ്രയേലിന്റെ വ്യോമകേന്ദ്രങ്ങൾ ആക്രമിച്ചതായും സൈന്യം വ്യക്തമാക്കി. ഇറാനെ അമേരിക്കയും ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ഗൾഫിലെ അമേരിക്കൻ സൈനിക താവളങ്ങളിലെല്ലാം ഒരുക്കങ്ങൾ തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. ഏത് നിമിഷവും ഇറാനെ അമേരിക്ക ആക്രമിച്ചേക്കുമെന്ന സൂചന നൽകിയ പടക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും പശ്ചിമേഷ്യയിലേക്ക് പോവുകയാണ്. നിങ്ങൾ അവിടെ തന്നെ ഇരുന്നോളൂ, ഞങ്ങൾ നോക്കിവച്ചിട്ടുണ്ട്, തൽക്കാലം കൊല്ലാൻ പദ്ധതിയില്ലെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചത്. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയെക്കുറിച്ചാണ് ഇത്തരത്തിൽ ട്രംപ് പ്രതികരിച്ചത്. ഇതിൽ നിന്നും ഖമേനിയെ കൊല്ലാൻ അമേരിക്കയും താൽപര്യപ്പെടുന്നുവെന്ന സൂചനകളാണ് വരുന്നത്. നേരത്തെ ഖമേനിയെ തീർക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചിരുന്നു. ഇറാനിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. വൻ നാശനഷ്ടമാണ് ഉണ്ടാക്കുന്നത്. മധ്യപൂർവ്വദേശത്ത് യു എസിന്റെ നാൽപ്പതിനായിരം സൈനികരും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും പോർവിമാനങ്ങളും യുദ്ധക്കപ്പലുകളുമുണ്ട്. അതേസമയം യു എസിൽ നിന്ന് ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ ഇസ്രയേൽ ആവശ്യപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ ഭൂഗർഭ കേന്ദ്രങ്ങളിലുള്ള ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിനാണിത് എന്നാണ് സൂചന. യു എസിന്റെ തുടർ നീക്കങ്ങൾ തീരുമാനിക്കാൻ വൈറ്റ് ഹൌസിൽ അടിയന്തര യോഗവും ചേർന്നിട്ടുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി എവിടെയാണ് ഒളിവിൽ കഴിയുന്നത് എന്നറിയാമെന്ന് U S president Donald Trump പ്രതികരിച്ച് രംഗത്തുമെത്തി. കാനഡയിൽ ജി സെവൻ ഉച്ചകോടിയുടെ സമാപനത്തിന് നിൽക്കാതെ U S president Donald Trump മടങ്ങിയത് അഭ്യൂഹങ്ങൾ ഉയർത്തിയിരുന്നു. വെടിനിർത്തൽ ധാരണയുണ്ടാക്കാനാണ് ട്രംപ് വേഗം മടങ്ങിയത് എന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പറഞ്ഞെങ്കിലും ട്രംപ് ഇത് നിഷേധിച്ചു. അതിനുശേഷമാണ് യുദ്ധത്തിൽ പങ്കാളിയാകുമെന്ന സൂചനകളുമായി ട്രംപ് പ്രതികരണം നടത്തിയത്. അതിനിടെയാണ് മധ്യപൂർവ്വദേശത്തേക്ക് യു എസ് കൂടുതൽ യുദ്ധവിമാനങ്ങൾ വിന്യസിക്കാൻ നീക്കം തുടങ്ങിയതായി വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. ഇറാൻ ഇസ്രയേൽ സംഘർഷം വ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് നീക്കമെന്നതാണ് ഏറെ ശ്രദ്ധേയം. F sixteen, F twenty two, F thirty five യുദ്ധവിമാനങ്ങളാണ് U S വിന്യസിക്കുന്നത് എന്നാണ് സൂചന. വിമാനവാഹിനി കപ്പലുകളും ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കാൻ ശേഷിയുള്ള യുദ്ധക്കപ്പലുകളും മേഖലയിൽ വിന്യസിക്കുമെന്നും സൂചനയുണ്ട്. ഏരിയൽ ഇന്ധന ടാങ്കുകൾ സംഘർഷ മേഖലയിലേക്ക് തിരിച്ചു. ഇസ്രയേൽ വിമാനങ്ങൾക്ക് ആകാശത്ത് ഇന്ധനം നിറയ്ക്കുന്നതിനാണിത് എന്നാണ് സൂചന. എന്നാൽ ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ പെന്റഗൺ തയ്യാറായില്ല. മധ്യപൂർവ്വദേശത്തുള്ള യു എസ് സൈനികരുടെ സുരക്ഷ കണക്കിലെടുത്താണ് നീക്കമെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് പറഞ്ഞു. ഇറാന്റെ ആണവ പദ്ധതി തകർക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് ഇസ്രയേൽ യുദ്ധത്തിനിറങ്ങിയതെങ്കിലും അവർക്ക് ചില അപ്രഖ്യാപിത ലക്ഷ്യങ്ങൾ കൂടിയുണ്ട്. പശ്ചിമേഷ്യയിൽ സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ പോരാടുന്ന പ്രതിരോധ അച്ചുതണ്ടിന്റെ ശില്പിയായ ഇറാൻ സർക്കാരിന്റെ നടുവൊടിക്കുക, ഇറാനിൽ ഭരണമാറ്റം ഉണ്ടാകേണ്ട കാലം കഴിഞ്ഞെന്നും അതിനനുകൂലമായ സാഹചര്യം ഈ യുദ്ധത്തോടെ ഉണ്ടാകുമെന്നും ഇസ്രയേൽ പറഞ്ഞിരുന്നു. ഇതിനെ അമേരിക്കയും പിന്തുണയ്ക്കുന്നു. ഇതാണ് പശ്ചിമേഷ്യ ഇത്ര പെട്ടെന്നൊരു യുദ്ധത്തിലേക്ക് എത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. News desk Keralakaumudi.